സ്വാഗതം. അയ്യോ, യൂട്യൂബ് തുറന്നാൽ എന്താ അല്ലേ, ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇങ്ങോട്ട് തുടങ്ങിയതിന് ശേഷം എന്തെല്ലാം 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 വാർത്തകളാണ് നമ്മൾക്ക് കാണാനും കേൾക്കാനും പറ്റാത്ത, മനുഷ്യന്മാരെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത വാർത്തകളാണ് വന്ന് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നുണ്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല പനിയായിരുന്നേ, ആ പനി കഴിഞ്ഞിട്ടേ നിങ്ങൾ ഒന്ന് റിക്കവർ ചെയ്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനിന്ന് വെറുതെ ഒന്ന് യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കിയപ്പോൾ, അപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പ് തുറന്നപ്പോഴും ഞാൻ കണ്ടു ഒരു കുളിസിയും കണ്ടു, ഒരു ചേച്ചിയുടെ അമ്മച്ചിയാ, പ്രായമുണ്ട്. എന്നിട്ട് നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിടർന്ന കൈ തമ്മിൽ കൂട്ടി യോജിക്കാത്തൊരു തരം നൈറ്റി ഉണ്ടല്ലോ, പുതിയതായിട്ട് ഇങ്ങനെ പൂമ്പാറ്റ പോലെ പറന്ന് നടക്കണേ, അങ്ങനത്തെ നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഓസിലെ വെള്ളം പിടിച്ചിട്ട് ഇങ്ങനെ മേത്തേക്കൊക്കെ ഇങ്ങനെ ഒഴിച്ച് കുളിക്കുന്ന ഒരു അമ്മച്ചി. രാത്രിയാണ്, ഈ കാലാവസ്ഥയിൽ ഓ കുഴപ്പമില്ല, ഓക്കെ. അങ്ങനെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. മേലൊക്കെ ഇങ്ങനെ കിണറ്റിൽ നിന്ന് ഫ്രഷായിട്ട് വരുന്ന വെള്ളം ഇതായാലും നല്ല തണുപ്പൊക്കെ ഉണ്ടാവും, ഓക്കെ. പക്ഷേ ഇതൊരു മനുഷ്യന്മാർ എത്ര ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമല്ലേ അത്. ഞാനങ്ങോട്ട് അങ്ങനെ എന്തെല്ലാം നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാത്തിനും കയറി പ്രതികരിച്ചാൽ ദൈവമേ പ്രശ്നമാവും. അത് കാരണം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരെ തെറിയൊക്കെ നമ്മളെ കൊണ്ടാവില്ല, അത് തന്നെ കാരണം. ഇപ്പോൾ അവരുടെ വീഡിയോയിൽ പോയിട്ടൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അടിയിൽ അവർ നല്ല ഡി നല്ല കമൻറ്റുകൾ വരും. അപ്പോൾ ആ കമൻറ്റ് കേൾക്കാൻ തീരെ താല്പര്യമില്ല എനിക്ക്. ഏ അതുകൊണ്ട് തന്നെ അവരുടെ വീഡിയോയുടെ കൂട്ടത്തിൽ പോയി ഞാൻ കമൻറ്റ് ചെയ്യാനും ആളല്ല. ആ അത് പോട്ടെ എന്ന് വിചാരിച്ചു, തള്ളിക്കളയാം, പോയി പോട്ടെ. ഇന്ന് ഇപ്പോൾ ദേ ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ വീണ്ടും ഇങ്ങനെ വെറുതെ ഒന്ന് യൂട്യൂബ് എടുത്ത് നോക്കുമ്പോഴേ നല്ല കുളിയാ. എന്നിട്ട് ആ കുളിയുടെ ഇടയ്ക്ക് പറയണേ, ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് എന്നെ ആൾക്കാർ നോക്കുന്നുണ്ട്, കണ്ടോട്ടെ എന്ന്, പെണ്ണുങ്ങളും കണ്ടോട്ടെ എന്ന്, എന്നാ കണ്ടോ എന്നാ കണ്ടോ എന്ന്. എന്ത് ഇതിന് മാത്രം കാണാൻ മുത്തിയമ്മയുടെ പ്രായത്തിനെ ബഹുമാനിക്കണ്ടേ? മക്കളില്ലേ, മക്കളുടെ മക്കളുണ്ടാവില്ലേ? സ്വന്തം പെറ്റിട്ടില്ലെങ്കിൽ വേണ്ടില്ല, മക്കളാവാൻ പ്രായമുള്ള കുട്ടികളില്ലേ സമൂഹത്തിൽ? പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ കുളിച്ചു കാണിച്ചിട്ട് എന്നാ കണ്ടോ, പെണ്ണുങ്ങളും കണ്ടോളെ. ഓ എന്തൊരു ലോകം അല്ലേ, ഭയങ്കരം. കുളിച്ചോട്ടെ, ഓസിലൊക്കെ നല്ല കനത്തിൽ വെള്ളം ഇങ്ങനെ മേ തണുത്ത വെള്ളമൊക്കെ മേത്ത് നിന്ന് രാത്രിയിലൊക്കെ അവനവൻ്റെ മുറ്റത്ത് നിന്നിട്ടൊക്കെ കുളിച്ചോട്ടെ, ഏതവനും ചോദിക്കേണ്ട ഒരു കാര്യമില്ല. അത് അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യം, അവരുടെ വീട്, അവരുടെ വെള്ളം, അവരുടെ കുളി, അതവർ ആസ്വദിച്ചോട്ടെ. പക്ഷെ അത് ഈ ജനങ്ങളുടെ മുന്നിലേക്ക് അത് നല്ലൊരു കാണാൻ വൃത്തിയുള്ളൊരു ബോഡിയാണെങ്കിലും വേണ്ടില്ല, ഏ ഇത് കാണിക്കുന്നതിനൊരു ഒരു മര്യാദ വേണ്ട, ഒരു വൃത്തിയുള്ളൊരു ശരീരമൊക്കെ കാണിച്ച് അത് ആസ്വദിക്കാൻ മനുഷ്യന് കാണുന്നവർക്ക് തോന്നണ്ടേ? അമ്മച്ചി ഞാനും ആ പ്രായത്തിലൊക്കെ ഉള്ള ഒരു സ്ത്രീ തന്നെയാണ്. മര്യാദ വേണം, മര്യാദ. എന്തോരം ആൾക്കാർ കാണുന്നത്. കുളിസീനെടുത്തിട്ട് കാണിച്ചിട്ട് ടെറസിന്റെ മുകളിൽ നിന്നിട്ട് എന്നെ നോക്കുന്നുണ്ടെന്ന് എത്ര അഭിമാനത്തോടു കൂടി പറയണമെന്നറിയോ? ഇന്നാ നിങ്ങൾ പെണ്ണുങ്ങളും കണ്ടോന്ന്, ആർക്കുമില്ലാത്ത സാധനമല്ലേ. ഇനിയിപ്പോൾ ഞാനീ ചെയ്തെടുത്തിട്ടിട്ട് ഇനി വരും ദാ അവരുടെ പണി ഇതൊക്കെയാണല്ലോ. മാനമര്യാദയ്ക്ക് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂട്യൂബിൽ ആൾക്കാർ വീഡിയോസ് ഇടുന്നത്. അത് മര്യാദയ്ക്ക് വേണ്ടേ? കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്യണ്ടേ? കുളിസി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.